നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കസേര പൊള്ളിത്തുടങ്ങി. കേന്ദ്രം എന്താണ് പ്ലാൻ ഇടുന്നതെന്ന് വ്യക്തമാകാതെ പിണറായി. തെരഞ്ഞെടുപ്പായതുകൊണ്ട് വെറുതെ പേടിപ്പിക്കാനാണോ മകളുടെ കേസ് ലൈവിൽ നിർത്തുന്നത്, അതോ അടപടലം പൂട്ടാനാണോ നീക്കം? പിണറായി വിജയന് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമോ എന്ന ഭയമല്ല, മറിച്ച് മകൾ വീണയുടെ മാസപ്പടി കേസ് തെളിവടക്കം കേന്ദ്രം പൂട്ടുമോ എന്നതാണ് പിണറായിയെ അലട്ടുന്നത്. അങ്ങനെ ഉണ്ടായാൽ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് രാജിവെക്കേണ്ടി വരും. അധികാരത്തിന്റെ മേലങ്കി ഒന്നുമില്ലാതെയായാൽ വീണയെ രക്ഷിക്കാനും കഴിയില്ല. മകൾ അഴിക്കുള്ളിൽ പോകുമോ എന്നത് മാത്രമാണ് മുഖ്യമന്ത്രിയെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. കേന്ദ്ര ഏജൻസികൾ മകൾ വീണയ്ക്കെതിരെ മാസപ്പടിയുടെ എല്ലാ തെളിവുകളും ശേഖരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒന്നും രണ്ടും കോടിയുടേതല്ല, കോടാനുകോടികളുടെ കൊള്ളക്കണക്കുകൾ പുറത്തുവരാനുണ്ട്. പിണറായി കുടുംബത്തിന്റെ ആഡംബരം, സുഖലോലുപത, അനധികൃത സ്വത്ത് എന്നിവയെല്ലാം കേരളത്തിൽ വലിയ ചർച്ചയ്ക്കും പ്രതിഷേധത്തിനും വഴിവെച്ചിട്ടുണ്ട്. അമ്മയുടെ പെൻഷൻ കാശുകൊണ്ട് തുടങ്ങിയ കമ്പനിയുടെ കള്ളക്കളികളും പൊള്ളത്തരവും ഇനി ഏറെ ദിവസം മുന്നോട്ട് കൊണ്ടുപോകാനാകില്ല എന്നാണ് വാദങ്ങൾ വരുന്നത്. അച്ഛന്റെ അധികാരത്തണലിൽ മകൾ സംസ്ഥാനത്തെ കൊള്ളയടിക്കുന്ന സാഹചര്യം, അതിനെ ന്യായീകരിക്കുന്ന സി പി എമ്മിന്റെ ഗതികേട്, ഇതെല്ലാം കേരളം വലിയ തോതിൽ ചർച്ച ചെയ്യുന്നുണ്ട്. വീണയ്ക്ക് മാത്രമല്ല, പിണറായിക്കും കുരുക്ക് മുറുകുന്നുണ്ട്. ലാവലിൻ കേസിലും പണി വരുന്നുണ്ടെന്നാണ് സൂചന. ഇനി കേസ് മാറ്റിവെക്കാനാകില്ലെന്ന നിലപാടിലാണ് സുപ്രീം കോടതിയെന്നാണ് വിവരങ്ങൾ. ലാവലിൻ കേസ് തന്ത്രപരമായ ഇടപെടലുകളോടെ എട്ട് വർഷം മുന്നോട്ട് തള്ളിക്കൊണ്ടു പോകുകയും മുപ്പത്തി അഞ്ച് തവണ മാറ്റിവെക്കാൻ സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തിട്ടും ഇനി രക്ഷയില്ല. ലാവലിൻ കേസിൽ പിണറായിക്കെതിരെ തെളിവുണ്ടെന്ന് കോടതി കണ്ടെത്തിയാൽ ആ നിമിഷം പിണറായി രാജിവെച്ചൊഴിയാൻ നിർബന്ധിതനാകും. ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടി ഉണ്ടാകുമെന്ന് സി പി എം ഭയക്കുകയാണ്. അതായത് പിണറായി വിജയന്റെയും മകളുടെയും കയ്യിലിരിപ്പ് കൊണ്ടും എസ് എഫ് ഐ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ടും സി പി എം വലിയ തോതിൽ നാറി നാണം കെട്ടി നിൽക്കുകയാണ്. ഇത്തവണ കരകയറാൻ പാട് തന്നെയാണ്. ഭരണ തകർച്ച മാത്രമല്ല, പിണറായി വിജയന്റെ ധാർഷ്ട്യത്തിനെതിരെയും കടക്ക് പുറത്തു പോലെയുള്ള അഹങ്കാരത്തിനും നേരെയുള്ള ശക്തമായ ജനവിധിയായിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന് സി പി എം നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് C P M polit bureau അംഗങ്ങളെയും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും ഒക്കെ മത്സരിപ്പിക്കാൻ സി പി എം നിർബന്ധിതമായത്. പിണറായി വിജയൻ രാജിവെക്കുന്ന സാഹചര്യം ഉണ്ടായാൽ രണ്ടാമത്തെ സാധ്യതയാണ് കേരളം പ്രതീക്ഷിക്കുന്നത് കെ കെ ശൈലജയെയാണ്. അതായത് ഈ തെരഞ്ഞെടുപ്പിലും ശൈലജ തന്നെയാണ് താരം. ആ ഒരു മുഖം മാത്രമേ സി പി എമ്മിന് കാണിക്കാനുള്ളൂ. ശൈലജ മുഖ്യമന്ത്രി സ്ഥാനത്ത് വരാതിരിക്കാനുള്ള ആദ്യത്തെ കരുനീക്കമാണ് ശൈലജയെ വടകരയിൽ മത്സരിപ്പിക്കുന്നതും ജയിച്ചാൽ ലോക്സഭയിലേക്ക് വനവാസത്തിന് അയക്കുന്നതും. യാതൊരു വികസന നേട്ടവും മുന്നിൽ വെച്ച് വോട്ട് തേടാൻ ഇടതുമുന്നണി സർക്കാരിന് കഴിയില്ല. സംസ്ഥാനത്ത് റേഷനില്ല, ശമ്പളമില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല. പൂക്കോട് എസ് എഫ് ഐ നേതാക്കൾ സഹപാഠിയെ ക്രൂരമായി കൊല ചെയ്ത സംഭവം വലിയ തിരിച്ചടി എൽ ഡി എഫിനുണ്ടാക്കുമെന്ന് ചർച്ചകൾ വരുന്നുണ്ട്.
മാത്രമല്ല, വടകരയിൽ ഉൾപ്പെടെ ടി പി ചന്ദ്രശേഖരൻ വധക്കേസും മേൽക്കോടതിയുടെ ശിക്ഷ വർദ്ധിപ്പിച്ചുള്ള വിധിയും സി പി എമ്മിന് കടുത്ത തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട്. പിണറായി വിജയൻ സംസ്ഥാന ഭരണത്തിൽ മൂന്ന് വർഷം തികയ്ക്കില്ല എന്ന് വ്യക്തമായ ബോധ്യം കേരളത്തിലെ ജനങ്ങളിൽ വന്നു കഴിഞ്ഞു. ഈ സർക്കാർ മുന്നോട്ടു പോകുന്ന ഓരോ ദിവസവും കേരളത്തിന് തകർച്ചയുടെയും ദുരന്തങ്ങളുടേതുമായിരിക്കുമെന്ന് പല കോണിൽ നിന്നും ചർച്ചകളും സംസാരങ്ങളും വരുന്നത്. ഇത്തരത്തിൽ അടപടലം പെട്ടുനിൽക്കുകയാണ് സി പി എം. പക്ഷേ തെരഞ്ഞെടുപ്പൊന്നുമല്ല മുഖ്യമന്ത്രിയെ അലോസരപ്പെടുത്തുന്നത്, മകളുടെ വിഷയം തന്നെയാണ്. മകളെ എങ്ങനെ ഇതിൽ നിന്നൊന്ന് ഊരിയെടുക്കും എന്നതാണ് പിണറായി തലപുകയ്ക്കുന്ന കാര്യം. അതായത് കേന്ദ്രം എന്താണ് ആലോചിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് കേന്ദ്രത്തിന്റെ നീക്കം എന്നത് വ്യക്തമാക്കാൻ വ്യക്തമാകുന്നില്ല പിണറായിക്ക്. മകളെ ഏത് രീതിയിലൊന്ന് രക്ഷിച്ചെടുക്കണമെന്നതാണ് പിണറായിക്ക് കീറാമുട്ടിയായി മാറിയിരിക്കുന്നത്.